Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Kunnamkulam custody മർദ്ദനത്തിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് നിയമസഭയ്ക്ക് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തുന്ന കോൺഗ്രസ് എം.എൽ.എമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് എരുമപ്പെട്ടിയിൽ പ്രകടനം നടത്തി. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം വി.എസ്. സുനീഷ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴക്കേ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കടങ്ങോട് റോഡ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം പി.എസ്. സുനീഷ് ഉദ്ഘാടനം ചെയ്തു.
കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തരം, ആ ആഭ്യന്തരത്തിൽ കഴിഞ്ഞ 9.5 വർഷക്കാലമായി നമ്മുടെ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പോലീസിന്റെ നരനായാട്ട്, ആ നരനായാട്ടിന് ഇരയാകേണ്ടി വന്നത് നമ്മുടെ കുന്നംകുളം നിയോജക മണ്ഡലത്തിലുള്ള ഒരു യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരനാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, ഉപജീവനത്തിന് വേണ്ടി ശാന്തിപ്പണി ചെയ്തുകൊണ്ട് തന്റെ കുടുംബത്തെ പുലർത്തുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ കൊല്ലാകൊല ചെയ്യാൻ നേതൃത്വം കൊടുത്തത് കുന്നംകുളത്തിന്റെ എംഎൽഎ ആയ എ.സി. മൊയ്തീനെതിരെ ശക്തമായ സമരം നയിച്ചതിന്റെ പേരിലാണ് എന്നറിയുമ്പോഴാണ് ഈ പീഡനം ശ്രീ പിണറായി വിജയന്റെ ആഭ്യന്തരത്തിന് കുഴലൂത്ത് നടത്തുന്ന എ.സി. മൊയ്തീനടക്കമുള്ള സിപിഎമ്മിന്റെ പിണിയാളുകൾക്ക് വേണ്ടി നടത്തിയ നരനായാട്ടായിരുന്നു അതെന്ന് മനസ്സിലാകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എം.എം. നിഷാദ് അധ്യക്ഷനായി. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് M K. Jose, block member M M. Saleem, panchayat Mahila Congress ജില്ലാ സെക്രട്ടറി ബ്ലോക്ക് പ്രസിഡന്റ് സഫീന അസീസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായി എന്നിവർ സംസാരിച്ചു. എൻ.കെ. കബീർ, കെ ഗോവിന്ദൻകുട്ടി, സുധീഷ് പറമ്പിൽ, ഫ്രിജോ വടക്കൂട്ട്, നജീബ് കൊമ്പത്തേയിൽ, സുന്ദരൻ ചിറ്റണ്ട തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
You are watching VCV News.